അപ്പോൾ ഈ ഒരു ഞായറാഴ്ച ഞങ്ങൾ പോയത് പറഞ്ഞിട്ട് പൊൻകുന്ന് മല കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറഞ്ഞു കേട്ടതുകൊണ്ട് തന്നെ അടിപൊളി സ്ഥലമാണെന്നുള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോയി. കുറച്ച് ദൂരം പോകാനുള്ളതുകൊണ്ട് തന്നെ എയർഫോൺ എടുത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ 4 പേരാണ് പോയിട്ടുള്ളത്. നൈജു, തമ്പു, ജിനോജ്, പിന്നെ ഞാൻ.
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു,
അപ്പോൾ ഇവിടുന്ന് കുറച്ചിത് കയറി പോകാനൊക്കെ ഉണ്ട്. കയറി പോകുന്നതാക്കുന്ന ഈ കയറ്റമെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കയറി പോകുന്നത് അത്ര സിമ്പിളൊന്നുമല്ല. കയറി കയറി പോകണമെന്ന് വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് കുഴങ്ങി നല്ല ക്ഷീണങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൈ പിടിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം കുറച്ചധികം കയറി പോകാനുണ്ട്. കയറി അങ്ങ് എത്തിക്കഴിഞ്ഞാൽ ഒരുപാട് നല്ല നല്ല വ്യൂകൾ കാണാനുണ്ട്. നമ്മൾ ഈ ഊട്ടിയിലും മറ്റുമൊക്കെ കാണുന്ന സിനിമയിലൊക്കെ കാണുന്ന പോലെയുള്ള വ്യൂ പോയിൻറ്റുകളും കാര്യങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ കുറച്ച് ഇത്ര സമയം അവിടെ ഉണ്ട്. അവിടെ കാണാൻ ചെല്ലേണ്ട കാര്യങ്ങൾ എപ്പോഴാണ് ചെല്ലേണ്ടതെന്നുള്ളതൊക്കെ. കാരണം അവിടെ ചുറ്റുപാടും നല്ല പ്രദേശവാസികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ സ്വൈര ജീവിതത്തിന് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ വന്ന് കണ്ടു പോകേണ്ടവർ പെട്ടെന്ന് തന്നെ വന്ന് കണ്ടു പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് ഫ്ലെക്സ് ബോർഡുകളും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി എത്തിക്കഴിഞ്ഞാലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയാണ്. അവിടെ മരങ്ങളുണ്ട്, പിന്നെ പുല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എത്രയും രാവിലെ എത്താൻ പറ്റുമോ അത്രയും രാവിലെ എത്തുന്നതാണ് അവിടെ ഒരു ഗുമ്മ ഇത് കാണാൻ വേണ്ടിയിട്ട്.
എടാ ജിനോജ് എടുത്തോടാ, എടാ ജിനോജ് എടുത്തോടുത്തിനി. എടത്തേതാ കിട്ടില്ലേ?
കാരണം ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ അവിടെ വെയിലാണ്. വെയിൽ നമുക്ക് തോനെ കൊള്ളാൻ കഴിയില്ല. കാരണം അത്രയും നല്ല ശക്തമായ വെയിൽ അതിൻ്റെ മുകളിലുണ്ട്.
ഓ,
ഈ കാണുന്നൊരു വ്യൂ ഒക്കെ അവിടെ എത്തിക്കഴിഞ്ഞ് കണ്ണോട് കാണുന്നത് വളരെയധികം ഭംഗിയാണ്.
നീ ആണ് കേറിയോട്.
അപ്പോൾ നിങ്ങളുടെ കൂടെ അത്രയും നല്ല വൈബുള്ള നല്ല കൂട്ടുകാരും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ ആസ്വദിക്കാൻ കഴിയും. കാരണം ഞങ്ങളിത് മനസ്സിലാക്കിയെന്നുണ്ടെങ്കിൽ നല്ല അവിടെ കുറേ പിള്ളേരുണ്ടായിരുന്നു, 2K kids. ഇവരുടെ കയ്യിൽ നല്ല ബ്ലൂടൂത്ത് പാട്ടൊക്കെ വെച്ചിട്ട് വെറൈറ്റി വെറൈറ്റി ആയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നടക്കുന്നത് ഒരു പ്രത്യേക രസമാണ്.
ഇനി അത് മറിയടാക്കി വരുന്ന പോലെ വെച്ചിട്ടാ
ഞാൻ അങ്ങനെ ഒരു ഫീല് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീച്ചിലൊക്കെ പോണേരം ഒരുപാട് പിള്ളേരും കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാൻ പറ്റും. അതുപോലെ ഒരു ഫീലാണ്. മലേൻ്റെ മുകളിലാണെന്നേ ഉള്ളൂ, പക്ഷേ അവിടെ ഫുൾ ആൻഡ് ഫുൾ ആൾക്കാരാണ് ഫുൾ ടൈം. ഞങ്ങൾ എത്തിക്കഴിഞ്ഞപ്പോൾ എല്ലാ സ്ഥലത്തും ഒരു വൈബ് അടിച്ച് നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
എടാ ജിനോജ് എടുത്തോടാ, എടാ ജിനോജ് എടുത്തോടുത്തിനി. എടത്തേതാ വലത്തേതാ
ഈ സ്ഥലം ഇതിൻ്റെ മുന്നേ തന്നെ ഫേമസ് ആയി പോയിട്ടുള്ള സ്ഥലമാണെന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിക്കോട് അത്യാവശ്യം കാണാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് താഴ്വാരത്തേക്ക് ഇറങ്ങിയിട്ട് ഇതുപോലുള്ള പോസുകളും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ പോയി. നല്ലൊരു ഡ്രോണും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. ഈ ഡ്രോൺ അവിടെ യൂസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, പക്ഷേ കയ്യിലുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്.
എടാ
പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ളവർ എങ്ങനെയുള്ള ആൾക്കാരാണോ അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ഓരോ യാത്രയും ആസ്വദിക്കാൻ കഴിയുന്നത്.
ഓന്റെ കല്യാണത്തിന്
പിന്നെ അതിൻ്റെ മുകളിലൊരു ചെറിയ ചെക്കന് പഴംപൊരിയാണെങ്കിലും പത്തിരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചായയും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ തമ്പു, ഇവനാണ് നമ്മുടെ കൂട്ടത്തിലുള്ള മറ്റൊരാൾ. ഇവനും കൂടി കയറുന്നേരം ഷോൾഡർ അടിച്ച് പോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും
ഓളെത്തി പോയി.
ആ ഒരു കുട്ടിത്തം മാറാതെ പല കാര്യങ്ങളും അവിടെ ചെന്നിട്ട് നമ്മളറിയാതെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ. ഈ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഓടിച്ചാടി പല പല പോസുകൾ കൊടുക്കുന്നൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവൻ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ഓയിൽമെൻറ്റും കുറച്ച് മുട്ടിക്കുളങ്ങര തൈലമൊക്കെ വാങ്ങിയിട്ടാണ് പോയത്. കാരണം നമ്മൾ ചെയ്യാത്ത കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നല്ല പെയിനും കാര്യങ്ങളും അവനുണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പിള്ളേരാണ് ഞാൻ പറഞ്ഞത് ബ്ലൂടൂത്ത് പാട്ടെല്ലാം കേട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഈ ഒരു സ്ഥലത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ, പൊൻകുന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് നേരത്തെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ പറ്റും മാക്സിമം. പിന്നെ അവിടെ ഇറങ്ങി വരുന്നവർ അവിടെ പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് വെച്ച് കണ്ടിട്ടുണ്ട്. അതിടാനൊക്കെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ മാക്സിമം അവിടെ സ്ഥലം ഭംഗിയുള്ള സ്ഥലങ്ങൾ നാശമാക്കാണ്ട് നോക്കുക എന്നുള്ളതാണ് അവിടെ പോകുന്ന ആൾ സ്ഥലങ്ങൾ കാണാൻ പോകുന്ന ആൾക്കാരോട് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. തിരിച്ചിറങ്ങി വരുന്ന പിന്നെ കുറേ പിള്ളേർ അവിടെ NSSൻ്റേതാണെന്ന് തോന്നുന്നു. നമ്മുടെ കൂടെയുള്ള പിള്ളേർ പറഞ്ഞത് NSSൻ്റേതാണെന്നാണ്. ചിലപ്പോൾ അവിടെ സെറ്റാക്കാൻ വൃത്തിയാക്കാൻ വേണ്ടി വന്നതായിരിക്കും. തിരിച്ച് വരുന്നേരം ഞങ്ങൾ ഓരോ ചായയും കുടിച്ച്, താമരശ്ശേരിയിൽ നിന്ന് ഓരോ ചായയും കുടിച്ചും ഞങ്ങൾ പരിപാടി അവിടെ ക്ലോസ് ആക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ യാത്ര.